അടിമാലിയിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഓഫീസ് പരാധീനതകൾക്ക് നടുവിൽ. കാലഹരണപ്പെട്ട കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇതോടൊപ്പം പ്രതികളെ സൂക്ഷിക്കാൻ ലോക്കപ്പ് സൗകര്യമില്ലാത്തത്, വേണ്ടത്ര മുറികളുടെ അഭാവം എന്നിവയാണ് ഓഫീസ് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. വാടക കെട്ടിടത്തിൽ നിന്നും ഓഫീസ് മാറ്റാൻ സർക്കാർ നടപടി സ്വീകരിക്കാത്തത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുകയാണ്. അടിമാലിയിൽ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഓഫീസ് പരാധീനതകൾക്ക് നടുവിൽ. കാലഹരണപ്പെട്ട കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഇതോടൊപ്പം പ്രതികളെ സൂക്ഷിക്കാൻ ലോക്കപ്പ് സൗകര്യം ഇല്ലാത്തതും ഓഫീസ് പ്രവർത്തനത്തിന് കെട്ടിടത്തിൽ വേണ്ടത്ര മുറികളുടെ അഭാവം എന്നിവയാണ് ഓഫീസ് നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. നെടുങ്കണ്ടം മുണ്ടിയെരുമയിൽ പ്രവർത്തനമാരംഭിച്ച ഓഫീസ് 30 വർഷം മുമ്പാണ് അടിമാലിയിലേക്ക് മാറ്റി പ്രവർത്തനമാരംഭിച്ചത്. ഹൈറേഞ്ചിൽ വ്യാപകമായിരുന്ന കഞ്ചാവ് കൃഷിയും ക്രയവിക്രയങ്ങളും തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓഫീസ് അടിമാലിയിലേക്ക് മാറ്റി പ്രവർത്തനമാരംഭിച്ചത്. എന്നാൽ 4 പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള ജീർണിച്ച കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ക്വാഡ് ഓഫീസ് അടച്ചുറപ്പുള്ള കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിന് ബന്ധപ്പെട്ടവർ കൂട്ടാക്കിയിട്ടില്ലെന്നും യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Ansari പറഞ്ഞു.
അടിമാലിയിൽ പ്രവർത്തിക്കുന്ന നാർക്കോട്ടിക് സ്ക്വാഡിൻ്റെ ഓഫീസ് 20 വർഷത്തിൽ മേളിൽ ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് ഈ സ്ഥാപനം നിലനിൽക്കുന്നത്. യാതൊരു അടിസ്ഥാന സൗകര്യവുമില്ലാത്ത, സെല്ലുകൾ പോലുമില്ലാത്ത, ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ സെല്ലില്ലാത്തത് കൊണ്ട് അവർക്ക് വെളിയിലിരുത്തേണ്ട ഒരു സാഹചര്യമുള്ള ഒരു ഓഫീസാണ് അടിമാലിയിലുള്ളത്. ജില്ലയിലെ തന്നെ ഏക ഈ ഓഫീസ് സർക്കാരിൻ്റെ അവഗണനയാണ് നിലനിൽക്കുന്നത്. പുതിയൊരു കെട്ടിടത്തിലേക്ക് ഇത് മാറ്റിക്കൊണ്ട് ഇവർക്ക് പ്രവർത്തിക്കുവാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് പറയാനുള്ളത്.
CI, വനിതാ ജീവനക്കാർ ഉൾപ്പെടെ 20ഓളം പേർ ജോലി ചെയ്തു വരുന്ന സർക്കാർ സ്ഥാപനമാണിത്. വാടക കെട്ടിടത്തിൽ നിന്ന് ഓഫീസ് മാറ്റണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും സർക്കാർ നടപടി സ്വീകരിക്കാൻ കൂട്ടാക്കാത്തത് പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്. News bureau, Adimaly.